സ്വാഗതം എല്ലാവർക്കും. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ KTET rectified answer key ഇപ്പോൾ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളതെന്നുള്ളത് അല്ലേ. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ പെട്ടെന്നൊന്നും വരില്ലേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ കീ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ കാണുന്നത് സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണാം rectified answer key October 2023. Okay, category 3, 4, അതുപോലെ 1 and 2 എല്ലാ കാറ്റഗറിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. കാറ്റഗറി 1ലേക്ക് വന്നു കഴിഞ്ഞാൽ കാറ്റഗറി 1 നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ നോർമലായിട്ട് ഒരു കോപ്പി ആയിട്ടാണ് കൊടുക്കാറ്. ഇപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇത്തവണ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ കാറ്റഗറി 1ലേക്ക് വരുമ്പോൾ ഇത് നോക്കിയാൽ കുറച്ച് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ക്യാൻസൽ ആയിട്ടുണ്ട്. നോക്കാം. ഒന്ന് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗി, നമ്മുടെ സൈക്കോളജിയുടെ ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണുന്നത് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. രണ്ട് ക്വസ്റ്റ്യൻസ് റോങ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിൻ്റെ നമ്പേഴ്സ് ഇവിടെ നിന്ന് കാണും. ഞാൻ പെട്ടെന്ന് ആയതുകൊണ്ട് ഏതാണ് ക്വസ്റ്റ്യൻ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. വന്നിട്ടുള്ളത് നോക്കിയാൽ എയിൽ ഇതാ 5th ക്വസ്റ്റ്യനാണ് ക്യാൻസൽ ആയിട്ടുള്ളത്. അതുപോലെ ബിയിലും 19th question, സിയിലേക്ക് വന്നാൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഡിയിലേക്ക് വന്നാൽ 18th question, alpha കോഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എയിൽ 15th question. അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസാണ് ഇവിടെ സൈക്കോളജിയിൽ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് കാറ്റഗറി 1-ൽ. അപ്പോൾ നിങ്ങൾ നോക്കുക ഏതാണെന്നില്ല. അപ്പോൾ ആ രണ്ട് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 2 മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. ആ ഒരു എക്സാം എഴുതി എല്ലാവർക്കും കിട്ടും. പിന്നെ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് EVS-ലേക്ക് വരുവാണെങ്കിൽ ഇതാ ഒരു ക്വസ്റ്റ്യൻ അവിടെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റങ്ങളാണ്. ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. 87ാമത്തെ എ പാർട്ടിൽ 87ാമത്തെ ക്വസ്റ്റ്യനാണ് റോങ് ആണ്, അപ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ മാത്സിലേക്ക് വരുവാണെങ്കിൽ ഇതാ എത്രയാ ക്വസ്റ്റ്യൻ നോക്കിയേ. എ പാർട്ട് മാത്രം ഞാൻ പറയാം, ബാക്കി നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുക. 41, okay, question number 41 wrong ആണ്, അപ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് നോക്കിയാൽ 59th question, 59th question ആണ്, ആൽഫ കോഡ് എയിലാണ് പറയുന്നത്. ബാക്കിയുള്ള നമ്പർ നിങ്ങൾ അതുപോലെ ഇവിടെ നിന്ന് നോക്കുക. അതിൽ ആദ്യം വന്ന സമയത്ത് എന്താണ് ഇവിടെ ആൻസറായിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലേ, ആൻസർ പബ്ലിഷ് ചെയ്തത് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ കൊടുത്തത്. ക്ലിയർ. പിന്നീട് അതെന്തായിട്ടുണ്ട്, സിയിലേക്ക് കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനലൈസ് ചെയ്ത ആൻസർ എന്ന് വെച്ചാൽ സി ആണ്, സി ആണെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. പിന്നെ രണ്ട് questions 46th and 32nd, 36th. Okay, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഏത് നമ്മുടെ എ പ്രകാരമുള്ള കാര്യം പറയുന്നത്, അത് രണ്ടും ഇതാ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ മാർക്ക് കിട്ടും. ഇംഗ്ലീഷിൽ ഇതാ ഒരു ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് എ പാർട്ടിൽ 128, ക്വസ്റ്റ്യൻ നമ്പർ 128 ക്വസ്റ്റ്യൻ ആദ്യം കറക്റ്റ് ആൻസർ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് കൊടുത്തത്. ഇപ്പോൾ അത് എ ആയിട്ട് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ കാറ്റഗറി 1-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ് വന്നിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നോക്കി 1 2 3 4 അല്ലേ, 5 6 6 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കിവിടെ 6 ആറല്ല എത്രയാണ്, സോറി 1 2 3 4 5, ഓക്കെ 6 ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 6 മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. പിന്നെ രണ്ടെണ്ണം ഓപ്ഷൻ മാറിയിട്ടുണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ മാർക്കിൽ ചെറിയൊരു വേരിയേഷൻ വന്നേക്കാം അല്ലേ. അപ്പോൾ 6 മാർക്കിലുള്ള ആ ഒരു മാറ്റം നിങ്ങൾ എന്നെ എന്തായാലും അറിയിക്കണം, എത്രത്തോളം നിങ്ങൾക്ക് സ്കോറിലേക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം നിർബന്ധമായിട്ട് തന്നെ അറിയിക്കണം. ഓക്കെ, ഞാനത് ആഗ്രഹിക്കുന്നുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. കാറ്റഗറി 2ലേക്ക് വരാം. നമുക്ക് കാറ്റഗറി 2ലേക്കുള്ള മാറ്റം എങ്ങനെയാണെന്ന് നോക്കാം. വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആകെ കാറ്റഗറി 2-ൽ വന്നിട്ടുള്ളത് സൈക്കോളജിയിൽ മാത്രമാണ്. സൈക്കോളജിയിൽ നോക്കിയാൽ 2 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നിലും ഒരു മാറ്റം കാറ്റഗറി 2-ൽ വന്നിട്ടില്ല. മനസ്സിലായില്ലേ? അത് നോക്കാം. എ പാർട്ടിൽ നോക്കിയാൽ ഫസ്റ്റ് ക്വസ്റ്റിനും അതുപോലെ തന്നെ 21st ക്വസ്റ്റിനുമാണ് ഉള്ളത് എ പാർട്ട് പ്രകാരം.
BCD നിങ്ങൾ ഏതാണോ ക്വസ്റ്റൻ എഴുതിയത് അത് വെച്ച് നിങ്ങളൊന്ന് വെരിഫൈ ചെയ്ത് നോക്കുക ഏതാ ക്വസ്റ്റൻ എന്നുള്ളത്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തപ്പോൾ ആ 2 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ആ എഴുതി എല്ലാവർക്കും ആ 2 മാർക്ക് കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരു മാർക്കിനൊക്കെ അവിടെ ബോർഡർ ലൈനിലായിട്ട് നിന്ന ആളുകളുണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ഭാഗ്യമാണ്. 2 മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. മനസ്സിലായില്ലേ? അടുത്ത നമുക്ക് ഇതിലേക്ക് പോകാം. കാറ്റഗറി 3യിലേക്ക് വരാം. നമുക്ക് കാറ്റഗറി 3നെ സംബന്ധിച്ചിടത്തോളം നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ. വലിയ മാറ്റങ്ങളൊന്നും ഇവിടെയും കാണാനില്ല. ഒന്ന് ഇതാ നമ്മുടെ സൈക്കോളജിയിൽ ഒരു ക്വസ്റ്റൻ്റെ ഓപ്ഷൻ മാറിയിട്ടുണ്ട്. ഇതാ എ പാർട്ട് പ്രകാരം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെത് പ്രൊവിഷണൽ കീ പ്രകാരം ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ചെയ്ത് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ റെക്ടിഫൈഡ് പ്രകാരം വന്നിട്ടുള്ളത് എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഫൈനലൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ക്ലിയർ? ഇതൊന്ന് നിങ്ങൾ വെരിഫൈ ചെയ്യുക. പിന്നെ അറബിക്കിലാണ്. അറബിക്കിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. Question number 80 option A alpha code A പ്രകാരമാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 80 റോങ് ക്വസ്റ്റ്യൻ ആണ്, അത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ സോഷ്യൽ സയൻസിലേക്ക് 2 ക്വസ്റ്റ്യൻസ് ഉണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ 133 ക്വസ്റ്റ്യൻ നമ്പർ. പിന്നെ 136th question ഉണ്ട്. അത് ഓപ്ഷൻ ഡി ആണ് പ്രൊവിഷണൽ കൊടുത്തത്. പക്ഷേ അതിപ്പോൾ റെക്ടിഫൈഡ് കീ പ്രകാരം സി ആയിട്ട് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കറക്റ്റ് ആൻസർ. പിന്നെ ഫിസിക്കൽ സയൻസ് അറ്റൻഡ് ചെയ്തവരാണെങ്കിൽ മൂന്നെണ്ണത്തിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണത്തിൻ്റെ ഓപ്ഷൻ മാറിയിട്ടുണ്ട്. ഓക്കെ, അത് ഏതാണെന്നുള്ളത് നിങ്ങൾ അറ്റൻഡ് ചെയ്ത ആളുകളൊന്ന് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയാണ് കാറ്റഗറി 3യിൽ വന്നിട്ടുള്ള മാറ്റം. അപ്പോൾ സൈക്കോളജിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഈ ഒരു മാർക്ക് കിട്ടും. ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടുന്നല്ല, ആ ഒരു മാറ്റം മാത്രം നിങ്ങൾ നോക്കുക. ആ രീതിയിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ സ്കോർ കിട്ടും എന്തായാലും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, കാറ്റഗറി 4ലേക്ക് വരാം. കാറ്റഗറി 4ലേക്ക് വരുമ്പോൾ മാറ്റങ്ങളായിട്ട് ഇവിടെ ഒരുപാട് കാണുമ്പോൾ കുറച്ചുണ്ടല്ലേ, നോക്കാം നമുക്ക്. പക്ഷേ അതിൽ കോമൺ ആയിട്ട് വരുന്ന മാറ്റങ്ങളൊന്നുമില്ല. ഇത് അവരുടെ സൈക്കോളജിയിലോ മറ്റ് ലാംഗ്വേജിലോ ഒന്നും മാറ്റം വന്നിട്ടില്ല. ആകെയുള്ളത് ഒന്ന് അറബിക്കിലാണ് കേട്ടോ. അറബിക്കിൽ ഇതാ ക്വസ്റ്റ്യൻ നമ്പർ 1 2 3 4 നാലെണ്ണത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. 4 ക്വസ്റ്റനും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്ക് അതാത് ആളുകൾക്ക് അത് അറ്റൻഡ് ചെയ്തവർക്ക് കിട്ടും. പിന്നെ സംസ്കൃതിയിലേക്ക് വരുവാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അവിടെ സംസ്കൃതി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്കോർ നിങ്ങൾക്ക് കിട്ടും. സ്വിങ് ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നോക്കിയാൽ 1 2 3 4 5 അഞ്ചെണ്ണം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നാലെണ്ണം ഡിലീഷൻ ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്കോർ നിങ്ങൾക്ക് കിട്ടും. ഒരെണ്ണത്തിൻ്റെ ഓപ്ഷൻ നോക്കിയാൽ പ്രൊവിഷണൽ പ്രകാരം എ ആണ് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ എന്താണത് ബിയിലേക്ക് റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് ഫൈനലൈസ് ചെയ്തിട്ടുള്ള ആൻസർ ബി ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫൈനൽ ആൻസർ കീ പ്രകാരം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരം തന്നെ നിങ്ങൾക്ക് പിന്നെ സ്കോർ ഡിലീറ്റ് ചെയ്ത എല്ലാത്തിൻ്റെയും മാർക്ക്, അതായത് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക്, അറ്റൻഡ് ചെയ്ത മീൻസ് ആ കാറ്റഗറി ഏതാണോ അതിൻ്റെ കറസ്പോണ്ടിങ് കാറ്റഗറി വെച്ച് നിങ്ങൾക്ക് അതിൻ്റെ മാർക്കൊക്കെ കിട്ടും. അതിലൊരു കൺഫ്യൂഷനും വേണ്ട. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക, അന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച ആ ഒരു സ്കോർ വെച്ചിട്ട് എത്രത്തോളം മാർക്കിൽ ആ ഒരു വേരിയേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിർബന്ധമായിട്ട് ഇപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പം വരും ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മന്ത് തന്നെ എന്ത് ചെയ്യാം, റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിലങ്ങോട്ട് മുന്നോട്ടേക്കൊന്നും പോവില്ല, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ചേഞ്ചസ് എന്നെ കൃത്യമായിട്ടൊന്ന് അറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.